കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ മലപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം ഇടത്തരം നിത്യഹരിത വൃക്ഷമാണ് ആമത്താളി. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നീ ഭൂഖണ്ഡങ്ങളിലും ഇവ കാണപ്പെടുന്നു. നനവാർന്ന നിത്യഹരിത വനങ്ങളിലും ഈർപ്പമുള്ള മഴക്കാടുകളിലും കണ്ടുവരുന്നു. പൊട്ടാമ, അമരത്തി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വളരെ പെട്ടെന്നു വളരുന്ന വൃക്ഷമാണ് ഇത്. അധികം ദീർഘായുസ്സില്ലാത്ത ആമത്താളി വനങ്ങളിൽ ഇവ 18 മീറ്റർ വരെ ഉയരത്തിൽ വളരാറുണ്ട്. വർഷം കൊണ്ട് ഇവ 11 മീറ്റർ വരെ ഉയരം വയ്ക്കുന്നു. വരൾച്ചയും അതിശൈത്യവും താങ്ങാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. അനുപർണങ്ങളുള്ള ഇലകൾ ഏകാന്തരമായാണ് വിന്യസിച്ചിരിക്കുന്നത്. ഏകദേശം 11 സെന്റിമീറ്റർ നീളവും 5 സെന്റിമീറ്റർ വീതിയുമുള്ള ഇലകൾ രണ്ടു നിരകളിലായി കാണപ്പെടുന്നു. ഇലയുടെ സിരകൾ വ്യക്തമായി കാണപ്പെടുന്നു. ജനുവരി മുതൽ പൂക്കാലം ആരംഭിക്കുന്നത്. ചെറിയ പൂക്കൾ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നു. വേനൽക്കാലത്തോടെ ഫലങ്ങൾ മൂപ്പെത്തുന്നു. മൂപ്പെത്തിയ കായ്കൾക്ക് കറുപ്പു നിറത്തിൽ കാണപ്പെടുന്നു. കാറ്റുവഴിയും ജലത്തിലൂടെയും വിത്തുവിതരണം നടക്കുന്നു. തടിക്ക് ഈടും ബലവും കുറവായതിനാൽ തീപ്പെട്ടി, കളിപ്പാട്ടം എന്നിവ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്നു.